ലോകം. ഏറ്റവും വലിയ ഭൂഖണ്ഡം?
ഏഷ്യ,
ഏറ്റവും ചെറിയ ഭൂഖണ്ഡം?
ഓസ്ട്രേലിയ, റഷ്യ, വത്തിക്കാൻ,
വലിയ രാജ്യം? ചെറിയ രാജ്യം? ജനസംഖ്യയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം?
ചൈന,
കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം?
വത്തിക്കാൻ, കാസ്പിയൻ കടൽ,
വലിയ തടാകം? വലിയ ശുദ്ധജല തടാകം?
സുപ്പീരിയർ,
വലിയ കൃത്രിമ തടാകം?
മീഡ് തടാകം, സഹാറ, ശാന്തസമുദ്രം, ബേക്കൽ തടാകം, നൈൽ നദി, ആമസോൺ, Angkor Wat, Imperial Palace, China, United State Library, Washington, ചൈനയിലെ വൻമതിൽ, മൗണ്ട് ലി ടോം, ചൈന, ആൻഡീസ്,
വലിയ മരുഭൂമി? വലിയ സമുദ്രം? ആഴം കൂടിയ തടാകം? നീളം കൂടിയ നദി? ഏറ്റവും വലിയ നദി? വലിയ ക്ഷേത്രം? വലിയ കൊട്ടാരം? അതെവിടെയാണ്? വലിയ library? വലിയ മതിൽ? വലിയ ശവകുടീരം? എവിടെ? വലിയ പർവ്വതനിര? കൂടുതൽ പേർ സംസാരിക്കുന്ന ഭാഷ?
മാൻഡറിൻ,
ഏറ്റവും ചെറിയ സമുദ്രം?
ആർട്ടിക് സമുദ്രം, ടാർട്ടർ സ്ട്രെയിറ്റ്,
വലിയ കടലിടുക്ക്? വിസ്താരമേറിയ കടലിടുക്ക്?
ദാവിസ് കടലിടുക്ക്,
ഉയരത്തിൽ നിന്നുള്ള വെള്ളച്ചാട്ടം?
Salto Angel, വെനിസുല, Seikan railway tunnel, Japan,
എവിടെയാണ്? വലിയ railway tunnel? വലിയ railway station?
Grand Central Terminal, ഗ്രീൻലാൻഡ്, അറേബ്യ, ഇന്തോനേഷ്യ, അന്റാർട്ടിക്ക,
വലിയ ദ്വീപ്? വലിയ ഉപദ്വീപ്? വലിയ ദ്വീപ് സമൂഹം? കൂടുതൽ തണുപ്പുള്ള സ്ഥലം? ഉയരം കൂടിയ പീഠഭൂമി?
പാമീസ്, ടിബറ്റ്,
അതെവിടെയാണ്? വലിയ ഡെൽറ്റ?
സുന്ദരവനങ്ങൾ,
വലിയ പർവ്വതനിര?
ഹിമാലയ,
നീളം കൂടിയ കൊടുമുടി?
മൗണ്ട് എവറസ്റ്റ്, ക്രിസ്തുമതം, Saint Peter's Basilica, Shah Faisal Masjid, Wood Buffalo National Park, Canada, കോണിഫറസ് വനം,
വലിയ മതം? വലിയ പള്ളി? വലിയ മുസ്ലിം പള്ളി? വലിയ park? വലിയ വനം? ഉയരം കൂടിയ പ്രതിമ?
മദർലാൻഡ്, Statue of Liberty, New York,
വലിയ പ്രതിമ? വലിയ തുറമുഖം? ഉയരം കൂടിയ സജീവ അഗ്നിപർവ്വതം?
Cotopaxi, National History Museum, U S A,
വലിയ museum? കൂടുതൽ ഭൂവിസ്തൃതിയുള്ള നഗരം?
Mount Isa,
ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളം ഏതാണ്?
Lhasa airport,
നീളം കൂടിയ റെയിൽവേ സ്റ്റേഷനോ?
Kharagpur, ഇന്ത്യ,
അതെവിടെയാണ്? നീളം കൂടിയ road?
Pan American Highway,
വലിയ university?
New York University, Qutub Minar,
നീളം കൂടിയ ഗോപുരം? നീളം കൂടിയ പാലം?
New River Gorge പാലം, World Bank,
വലിയ ബാങ്ക്? കൂടുതൽ അതിർത്തി രാജ്യങ്ങളുള്ള വൻകര?
ആഫ്രിക്ക,
കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലം?
ഈസ്റ്റേൺ സഹാറ,
ഏറ്റവും പഴക്കമുള്ള മതമേതാണ്?
ഹിന്ദുമതം, സ്ട്രാഹോ,
ഏറ്റവും വലിയ സ്റ്റേഡിയം? വലിയ ഫുട്ബോൾ സ്റ്റേഡിയം?
Maracana Stadium, John G Shedd Aquarium,
വലിയ aquarium? വേഗതയേറിയ യാത്രാവിമാനം?
Concorde,
വലിയ യാത്രാക്കപ്പൽ?
നോർവേ,
വലിയ യാത്രാവിമാനം?
ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ്,
വലിയ ചരക്ക് കപ്പൽ?
ബർഗ്സ്റ്റാൾ,
വലിയ ഹോട്ടൽ?
Excalibur hotel,
വലിയ മണി?
Great bell.
വലിയ സെമിത്തേരി,
Ohisdorp cemetery.
വലിയ രത്നം, വേഗതയുള്ള മൃഗം, കരയിലെ വലിയ മൃഗം, ഉയരം കൂടിയ മരം, വേഗത കൂടിയ ജീവി, വലിയ പക്ഷി, വലിയ പുഷ്പം, ഉയരം കൂടിയ മൃഗം, വലിയ നിയമനിർമ്മാണ സഭ,
Cullinan. Cheetah. ആഫ്രിക്കൻ ആന. കോസ്റ്റ് റെഡ്വുഡ്. ഫാൽക്കൺ. ഒട്ടകപ്പക്ഷി. റഫ്ലേഷ്യ. ജിറാഫ്. നാഷണൽ പീപ്പിൾസ് കോൺഗ്രസ്.
വലിയ കരസേന.
ചൈനയുടെ സേന.
ലോകം. ഏറ്റവും വലിയ ഭൂഖണ്ഡം.